ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ബ്രെഡും ചിക്കനും ഉപയോഗിച്ച് ഒരു ഈവനിങ് സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ, നേരെ വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് ഫില്ലിങ്സ് ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സവാള വലുതായി കട്ട് ചെയ്തത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 7-8 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം കാബേജ് നീളത്തിലരിഞ്ഞത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ്, അത് നീളത്തിലരിഞ്ഞാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയുടെയൊക്കെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചക്കറി ഒന്നും മുഴുവനായി വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഒരു ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം, പകുതി വേവായാൽ മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ 1 ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഈ മസാലയ്ക്ക് ഒരു ക്രീമി ടച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വറ്റുന്നതാണ്. 2-3 മിനിറ്റ് മതി, അതിനുള്ളിൽ തന്നെ ഇത് വറ്റും.
ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായി ഒട്ടിപ്പിടിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ചിക്കൻ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരുന്നു. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുത്തിരുന്നു. ആ ചിക്കൻ്റെ വെള്ളം ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായി ഒന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ ഫില്ലിങ്സ് റോൾ ചെയ്യാനുള്ള ബ്രെഡ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഈ കട്ട് ചെയ്ത ഭാഗങ്ങൾ വേസ്റ്റായി പോകുന്നതല്ല, ഇത് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ബ്രെഡ് ക്രംസും 2 കോഴിമുട്ട മിക്സ് ചെയ്തതും ആണ്. ഇനി പരത്തി വെച്ച ബ്രെഡിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായി വേറൊരു ബ്രെഡ് കൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സൈഡെല്ലാം നന്നായി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനായി കുറച്ച് വെള്ളം ബ്രെഡിലൊന്ന് നനച്ചു കൊടുത്താൽ മതി. സൈഡ് മാത്രം നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ഒട്ടിക്കോളും. ഇങ്ങനെ നാല് സൈഡും ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ എല്ലാം അതുപോലെ നന്നായി റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുട്ടയിൽ ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് നന്നായി മുക്കിയെടുക്കാം.
ഇനി എണ്ണ ചൂടാകുമ്പോൾ ഇതൊന്ന് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും നന്നായി ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് മുരിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഉള്ളിലൊക്കെ നല്ല ക്രീമിയായിട്ട് നല്ല ടെക്സ്ചറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.